നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നമുക്കറിയാം, ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ് ബാബറി മസ്ജിദിൻ്റെ തകർച്ചയുമായി ബന്ധപ്പെട്ട കാര്യം. ബാബറി മസ്ജിദ് തകരപ്പെട്ട ഒരു സംഭവം, അതിനുശേഷം രഥയാത്ര സംഘടിപ്പിച്ച് ബി ജെ പിയുടെ അന്നത്തെ അധ്യക്ഷനായിരുന്ന ലാൽ കൃഷ്ണ അദ്വാനി വലിയ രീതിയിൽ ഒരു വർഗീയ ധ്രുവീകരണം നടത്താൻ ശ്രമിച്ചു. ശരിക്കും പറഞ്ഞാൽ ജനസംഘത്തിൽ നിന്നും ഭാരതീയ ജനതാ പാർട്ടിയുടെ വളർച്ചയിലേക്ക് ആക്കം കൂട്ടിയതിൻ്റെ പ്രധാന കാരണം അദ്വാനിയുടെ ഈ രഥയാത്രയായിരുന്നു എന്നുള്ളത് നിസ്സംശയം പറയാം. ഉത്തർപ്രദേശിൽ കല്യാൺ സിംഗിന് അധികാരം കിട്ടിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു തന്നെ പറയണം. അതേ അദ്വാനി ഇപ്പോൾ അദ്ദേഹത്തിനൊരു തിരിച്ചറിവ് എന്ന രീതിയിൽ തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, രാജ്യത്ത് ഏറ്റവും വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്ന, രാജ്യത്തിൻ്റെ തുടിപ്പ്, സ്പന്ദനം ഇതെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്ന നേതാവ് രാഹുൽ ഗാന്ധി തന്നെയാണ്. അത് കൃത്യമായി മോദിക്കുള്ളൊരു താക്കീതാണ്. നരേന്ദ്രമോദി ഈ രാജ്യം ഭരിച്ച് കുട്ടിച്ചോറാക്കാതിരിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ നീക്കം അദ്വാനിയുടെ വായിൽ നിന്ന് തന്നെ പറയുമ്പോൾ അതിൽ പരം എന്ത് രീതിയിൽ ബി ജെ പിക്കാർക്ക് ന്യായീകരിക്കാൻ കഴിയും? ബി ജെ പി നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് അദ്വാനിയുടെ ശക്തമായ വാക്കുകൾ മുരളി മനോഹർ ജോഷി അടക്കമുള്ളവർക്കും അതിശക്തമായ എതിരഭിപ്രായമുണ്ട്. അദ്വാനി പറയുന്നു, ഇത്രയും വലിയ രീതിയിൽ വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കാൻ ആരും സമ്മതിക്കരുത് എന്നുള്ള രീതിയിൽ തന്നെ. അടൽ ബിഹാരി വാജ്പേയി ജീവിച്ചിരുന്നെങ്കിൽ, അദ്ദേഹത്തിന് ശക്തമായി രാഷ്ട്രീയത്തിൽ ഇടപെടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹം കൃത്യമായി മോദിക്ക് താക്കീത് നൽകിനെ എന്നുള്ള രീതിയിൽ തന്നെയാണ് ലാൽ കൃഷ്ണ അദ്വാനി പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി പറഞ്ഞ വാക്കുകൾ രാജ്നീതി എന്ന് പറയുന്നതിന് ഒരു പ്രാധാന്യതയുണ്ട്. ആ പ്രാധാന്യത എന്താണ് എന്നുള്ളത് കാത്തു സംരക്ഷിക്കേണ്ടതിൻ്റെ അനിവാര്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഗുജറാത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ വ്യക്തമായ കാര്യത്തിൽ നിഷ്പക്ഷതയോടുകൂടി പെരുമാറണം എന്ന് അന്ന് നരേന്ദ്രമോദിയോട്, അന്നത്തെ മുഖ്യമന്ത്രിയായ നരേന്ദ്രമോദിയോട് അടൽ ബിഹാരി വാജ്പേയി ശാസനപൂർവ്വം പറഞ്ഞ കാര്യം ഇന്ന് സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇത്തരത്തിൽ രാജ്യത്തിനകത്ത് കൃത്യമായി നരേന്ദ്രമോദിയെ താക്കീത് നൽകിയ നിരവധിയായ ബി ജെ പി നേതാക്കളെ അടിച്ചമർത്തിയും അവരെയൊക്കെ ഒതുക്കിയും തന്നെയാണ് മോദിയും അമിത്ഷായും ഇന്ത്യയിൽ ബി ജെ പിയെ കൈയടക്കിയത് അഥവാ വിഴുങ്ങിയത് എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെയുള്ള ഈ രണ്ടു പേർക്കെതിരെയുള്ള അതിശക്തമായ നീക്കം താക്കീത് എന്ന രൂപത്തിൽ തന്നെയാണ് രാഹുൽ ഗാന്ധി എത്രത്തോളം ഈ രാജ്യത്തിന് പ്രാധാന്യമുള്ള നേതാവാണ് എന്ന് നിഷ്പക്ഷമായി തുറന്നു പറഞ്ഞിരിക്കുകയാണ് മുതിർന്ന ബി ജെ പി നേതാവ് കൂടിയായിട്ടുള്ള ലാൽ കൃഷ്ണ അദ്വാനി. അദ്വാനിയുടെ ഓരോ വാക്കുകളും ശക്തമായ ചാട്ടുളി പോലെ തന്നെയാണ് ബി ജെ പി നേതൃത്വത്തിനെതിരെ ആഞ്ഞടിക്കുന്നത്. ആർ എസ് എസിനും ഈ കാര്യത്തിൽ ഒരു രീതിയിലും ഈ രണ്ട് നേതാക്കളെ തടയാൻ പറ്റുന്നില്ല. ആർ എസ് എസിനും പല കാര്യത്തിലും അഭിപ്രായ ഭിന്നതയുണ്ട്. ഈ രണ്ട് നേതാക്കളുടെ പോക്ക് ശരിയല്ല എന്നുള്ള രീതിയിൽ തന്നെ ആർ എസ് എസ് ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം പറഞ്ഞു. പക്ഷെ അതിനെയൊക്കെ തൃണവൽഗണിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി അമിത്ഷായും ഇവിടെ വലിയ രീതിയിൽ വിഭജനം നടത്താൻ ശ്രമിക്കുന്നത് എന്ന് ബി ജെ പി നേതൃത്വത്തിൽ തന്നെ ഒരു പക്ഷത്തിന് അഭിപ്രായമുണ്ടെങ്കിൽ പിന്നെ അതിൽ പരം എന്ത് രീതിയിൽ ആളുകൾക്ക് പറയാൻ കഴിയും? ഈ ഭരണഘടനയെ തന്നെ മാറ്റിമറിക്കുന്ന, ഇന്ത്യൻ ഭരണഘടനയെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള ഭൂരിപക്ഷം തരൂ എന്ന് നരേന്ദ്രമോദിക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലുള്ള സ്ഥാനാർത്ഥികൾ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അത്രത്തോളം കൃത്യമായി തരം താഴ്ന്നിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും.